നിങ്ങൾ സമരം നടത്തിയത് കൊണ്ടൊന്നും രാഹുൽ ഗാന്ധിന്റെ പീഡനം ഇല്ലാതാകാൻ പോകുന്നില്ല. അല്ല, നിങ്ങൾ സമരം നടത്തിയത് കൊണ്ടൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാകാൻ പോകുന്നില്ല. നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത്. ഇന്നിപ്പോ അടുത്ത പോസ്റ്റ് വന്നേക്കാം, നാളെ രാവിലെ reporter TVയുടെ ആസ്ഥാനത്തേക്ക് സമരം നടത്തുന്നുള്ളത്. വീഡിയോകളുണ്ട് നമ്മളടുത്ത്, നമ്മൾ കൊടുക്കാത്ത എന്തുകൊണ്ടാ? ആ കുട്ടി പറയണം. ഞങ്ങൾ കിട്ടിയ വാർത്തകളെല്ലാം നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. ഞങ്ങളതിനകത്ത് വെള്ളം ചേർത്തിട്ടില്ല, ഞങ്ങൾ മൂടി വെച്ചിട്ടില്ല. ഈ പറയുന്ന ഒരു മാധ്യമങ്ങളും കേരളത്തിലെ കൊടുക്കാത്ത സമയത്ത് നമ്മൾ ഈ പറഞ്ഞ ഓഡിയോ എടുത്ത് കൊടുത്തു. അതുകൊണ്ടാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലിരിക്കുന്നത് അല്ലേ? ആ പെൺകുട്ടി ഇന്നും പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി ഈ ഓഡിയോകളുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാം. വീഡിയോകളുണ്ട് നമ്മുടെ അടുത്ത്, നമ്മൾ കൊടുക്കാത്ത എന്തുകൊണ്ടാ? ആ കുട്ടി പറയണം, സാർ നിങ്ങൾ കൊടുത്തോളൂ, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തോളൂ, ഈ ഇരയായ കുട്ടികൾ പറയട്ടെ ഞങ്ങൾ കൊടുക്കുക. അത് ഞങ്ങളെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ഞങ്ങളെ അങ്ങ് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി അങ്ങ് ഇല്ലാതാക്കി കളയാം, ഇനി ഇവർ മിണ്ടുന്നില്ല, ഞങ്ങളൊന്ന് കോംപ്രമൈസ് ആവുമെന്ന് തെറ്റിദ്ധരിച്ചാൽ അത് അവിടെ നിങ്ങൾക്ക് തെറ്റി. ആ ഒരു ശൈലിയിലേക്ക് നമ്മളെ ഒതുക്കി തീർത്ത് കളയാ, കേരളത്തെ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കി കളയാ, നിങ്ങൾ എന്ത് പറഞ്ഞാലും തല്ലും അടിക്കും, ഞങ്ങൾ സമരം നടത്തും, കരിയോയിലൊഴിക്കും, വണ്ടി തല്ലിപ്പൊളിക്കും, മാധ്യമപ്രവർത്തകരെ തല്ലും എന്ന് പറയുന്ന ശൈലിയിലേക്ക് എന്നു മുടങ്ങിയ കോൺഗ്രസ് മാറി എന്നുള്ളതാണ്. ഇവരുടെ ശൈലി അതാണോ? കോൺഗ്രസിന്റെ സംസ്കാരം അതാണോ? ഈ കോൺഗ്രസിന്റെ സംസ്കാരം വെച്ചിട്ടാണോ കോൺഗ്രസ് ഇത്രയും നാൾ വളർന്നത്? നമ്മൾ ഭരണഘടന ഉയർത്തി വന്ന രാഹുൽ ഗാന്ധിന്റെ ഫോട്ടോ എടുത്ത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം കൊടുത്തോണ്ടിരുന്നതാണ് ഈ reporter TV എന്ന് പറയുന്നത് അല്ലേ? എല്ലാ സ്ഥലത്തും ഇപ്പൊ സമരം ചെയ്യുന്ന എന്തിനാ രാഹുൽ ഗാന്ധി? ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാ. ആ സമരം ചെയ്യുന്ന രാഹുൽ ഗാന്ധിന്റെ കേരളത്തിലെ അണികളും നേതാക്കന്മാരും ഒരു മാധ്യമ സ്ഥാപനം അടിച്ചു പൊളിക്കാൻ പോവുകയാണ് ചെയ്യേണ്ടത്. അതാണോ? ഇന്നിപ്പോ അടുത്ത പോസ്റ്റ് വന്നേക്കാം, നാളെ രാവിലെ reporter TVയുടെ ആസ്ഥാനത്തേക്ക് സമരം നടത്തുന്നുള്ളത്. നിങ്ങൾ സമരം നടത്തിയത് കൊണ്ടൊന്നും രാഹുൽ ഗാന്ധിന്റെ പീഡനം ഇല്ലാതാകാൻ പോകുന്നില്ല, അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം ഇല്ലാതിരിക്കാൻ പോകുന്നില്ല. നിങ്ങൾ സമരം നടത്തിയത് കൊണ്ടൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാതാകാൻ പോകുന്നില്ല. നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത്, നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നടപടി സ്വീകരിച്ചത്, നിങ്ങൾക്കാണിത് മനസ്സിലായത്. നിങ്ങളുടെ വനിതാ നേതാക്കന്മാരാണ് ഇവനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പോസ്റ്റിലിരുത്താൻ പറ്റില്ല, ഇവരെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയുന്നത് നിങ്ങളുടെ വനിതാ മാധ്യമ നേതാക്കന്മാരാണ്, reporter TV അല്ല. reporter TV ചെയ്തത് എന്താ? വാർത്ത ടെലികാസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി കിട്ടിയാലും ടെലികാസ്റ്റ് ചെയ്യും, അത് ഇന്ന പാർട്ടി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, reporter TV ഈ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുന്നത് ഈ 2 വർഷത്തൊക്കെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ചാനലായത് ഇവരുടെ ആരെയും പരിലാളന ഏറ്റുവാങ്ങിയിട്ടല്ല, കോൺഗ്രസ്സുകാരുടെ പരിലാളന ഏറ്റുവാങ്ങിയിട്ടല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ പരിലാളന ഏറ്റുവാങ്ങിയിട്ടല്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഈ reporter TVക്ക് ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം ജനങ്ങളെ പ്രേക്ഷകർ തന്നതാണ്. ആ പ്രേക്ഷകർ തരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇമാതിരി വാർത്തകൾ മൂടി വെക്കില്ല എന്നുള്ള വിശ്വാസം കൊണ്ടാണ്. മനസ്സിലായില്ലേ? അതിന് പകരം reporter TVയിലെ മാധ്യമപ്രവർത്തകരെയും പ്രവർത്തകരെയും എഡിറ്റോറിയൽ മെമ്പേഴ്സിനെയും മാനേജ്മെന്റിനെയും അവഹേളിച്ച് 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 പുറത്താക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മാറ്റി നിർത്താം, പേടിച്ച് പിന്മാറുമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് തെറ്റി. അങ്ങനെ ഒരു മാനേജ്മെന്റും അങ്ങനെ ഒരു എഡിറ്റോറിയൽ ബോർഡും അങ്ങനെ ഒരു മാധ്യമപ്രവർത്തകരും അല്ല reporter TVയിലുള്ളത്.